തിരുനാവായ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ക്യാമ്പസിൽ സ്റ്റുഡൻസ് ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. അബുദാബി KMCC Malappuram ജില്ലാ അധ്യക്ഷൻ അബ്ദുൾ അസീസ് കാളിയാടൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റിന്റെ ഉദ്ഘാടനം അബുദാബി KMCC Malappuram ജില്ലാ അധ്യക്ഷൻ അബ്ദുൾ അസീസ് കാളിയാടൻ നിർവഹിച്ചു.
നിങ്ങളെ വീട്ടിലുള്ളവരെ മനസ്സ് നിങ്ങളറിയണം. നിങ്ങളെ രക്ഷിതാക്കളെ, നിങ്ങളെ സഹോദരികളെ, സഹോദരന്മാരെ, അവരെ മനസ്സറിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് ആദ്യ സാന്ത്വനം അവിടുന്ന് തുടങ്ങും. അവരെ മനസ്സറിയാതെ, കുടുംബത്തിന്റെ മനസ്സറിയാതെ പുറത്ത് സാന്ത്വന പ്രവർത്തനം നടത്തിയാൽ ആ സാന്ത്വനം പൂർണ്ണാവൂല. ഒരുപാട് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളോട് ഞാൻ ഈ പറയുന്നത്.
നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോവുന്ന സഹജീവികൾക്ക് സാന്ത്വനമേകാൻ Students Initiative in Palliative Unit വളണ്ടിയർമാർ ഇനി മുന്നിട്ടിറങ്ങും. നാജിഹ് നൂർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. CP Muhammad അധ്യക്ഷനായി. ക്യാമ്പസ് ഡയറക്ടർ ഡോക്ടർ M Moosa, doctor Abdulla Shah എന്നിവർ ആശംസകൾ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ക്ലാസ്സിന് SIP ജില്ലാ ഡയറക്ടർ അജ്വദ് കാലടി, വളണ്ടിയർ ശരത്ത് എന്നിവർ നേതൃത്വം നൽകി. നാജിൽ ഷഫീഖ് നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.